സിങ്കിലെ അവസാനത്തെ പാത്രം കൂടി കഴുകിയെടുത്ത് വെള്ളം കളഞ്ഞ് ചിപ്പി സ്റ്റാൻഡിലേക്ക് എടുത്തു വെച്ചു. പാതകത്തിലെ ചവറ് കൂടി തുടച്ചു മാറ്റി അടുക്കളയും തൂത്തുവാരിയിട്ടാണ് ചിന്മയ മുറിയിലേക്ക് നടന്നത്. ഇറയത്തെ ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കിടന്നു. അമ്മയ്ക്ക് സുഖമില്ല. അല്ലെങ്കിൽ ഈ നേരത്തും കൂടെ നിന്നേനെ അടുക്കളയിൽ. ചിന്മയ്ക്ക് പക്ഷേ പരാതിയൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഒരുവിധം എല്ലാം പഠിച്ചു. എങ്കിലും പാചകത്തിലേക്കൊന്നും എത്തിയില്ല. ചെറിയ പോരായ്മകൾ ഇപ്പോഴും വരുന്നുണ്ട്. അതുകൊണ്ട് ആ ഭാഗത്ത് അധികം പോകില്ല. എന്നാലും ബാക്കിയൊക്കെ ചെയ്യും. പുറം പണിയും അകം പണിയും ഒക്കെ. ഇട്ടിരുന്ന പാവാടയിൽ കൈ തുടച്ചുകൊണ്ടാണ് ചിപ്പി മുറിയിലേക്ക് ചെന്നത്. മഹേഷ് ആ നേരവും ഉറങ്ങിയിട്ടില്ല. കഴുകി ഉണക്കിയ തുണികൾ മടക്കി വെക്കുന്ന തിരക്കിലാണ്. മഹേഷേട്ടൻ എന്തിനാ ചെയ്യണേ? ഞാനെടുത്ത് വെക്കില്ലായിരുന്നോ? മുറിയുടെ കൊളുത്തിടുന്നതിനൊപ്പം അവൾ തിരക്കി. ആര് ചെയ്താലിപ്പം എന്താ, കാര്യം നടന്നാ പോരെ. ഓ, എന്നാ ചെയ്തോ, ഞാൻ ഇത്ര നേരം ഒന്ന് കിടക്കട്ടെ. ചിപ്പി കിടക്കയിൽ കയറി ചുമരിനടുത്തേക്ക് നീങ്ങിച്ചെന്നു. നല്ല ജോലിയാണോ നിനക്കിവിടെ? മഹേഷിൻ്റെ ശബ്ദമിടറി. ചിന്മയ ആ നേരം അവനെ തിരിഞ്ഞു നോക്കി. മഹേഷേട്ടൻ എന്താ അങ്ങനെ ചോദിച്ചത്? നിനക്കിവിടെ കഷ്ടപ്പാടാണെന്ന് എനിക്കറിയാം. എന്നെ വിശ്വസിച്ചിറങ്ങി വന്നിട്ട് നിനക്ക് സന്തോഷം തരാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ കൊച്ചേ. അവൻ വേദനയോടെ അവളെ നോക്കി. ചിന്മയ എഴുന്നേറ്റിരുന്നു. മഹേഷിനെ തലയാട്ടി അടുത്തേക്ക് വരാനെന്ന പോലെ വിളിച്ചു. അർത്ഥം മനസ്സിലായതുപോലെ മഹേഷ് അവൾക്കെതിരായി വന്നിരുന്നു. ചിപ്പി അവൻ്റെ മുഖത്തേക്ക് കൈ ചേർത്തൊന്ന് ചിരിച്ചു. ഇതിപ്പോൾ എൻ്റെ കൂടി വീടല്ലേ മഹേഷേട്ടാ, അപ്പം പിന്നെ ഞാൻ ചെയ്യുന്നതിൽ എന്താ തെറ്റ്? എന്ന് വെച്ചാൽ അധികമൊന്നും ചെയ്യാൻ നിൽക്കണ്ട, ഇപ്പം തന്നെ ക്ഷീണിച്ചു, നല്ല ഗുണ്ടുമണിയായിരുന്നു. ഓ ആയിക്കോട്ടെ. ചിപ്പി അവൻ്റെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. ഇരുവരും ഒരുപോലെ ചിരിച്ചു. മഹേഷ് കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കിയിരുന്നു. ചിപ്പി ആ നോട്ടത്തിൽ പതറിക്കൊണ്ടിരുന്നു. അത്ര തീവ്രതയുണ്ടായിരുന്നു അതിൽ. കാന്തം പോലെ വലിച്ചടുപ്പിക്കാൻ പാകത്തിന്. ഞാനൊന്നുമ്മ വെച്ചോട്ടെ? മഹേഷ് അവളുടെ കണ്ണുകളിലേക്ക് ആഴ്ന്നിറങ്ങി. ചിന്മയും അതാഗ്രഹിക്കുന്നുണ്ട്. സമ്മതമെന്ന പോലെ അവൾ തലയാട്ടിക്കൊടുത്തു. മഹേഷിൻ്റെ കൈകൾ അവളെ ചുറ്റിപ്പിടിച്ചു. ഇടുപ്പോട് ചേർത്തുയർത്തി മടിയിലേക്ക് വെച്ചു. വലത് കൈ കവിളിൽ ചേർത്ത് അവളെ തന്നിലേക്ക് അടുപ്പിച്ചവൻ ആ ചുണ്ടുകളെ നുകർന്നെടുത്തു. ഇരു ചുണ്ടുകളെയും മാറി മാറി അവൻ വലിച്ചെടുത്തു. ചിപ്പിയൊന്ന് നീങ്ങിപ്പോയി. അവനപ്പോഴും അതേ ആവേശം തന്നെയായിരുന്നു. അവളും വിധേയയായി. ശ്വാസം വിലങ്ങിയപ്പോഴാണ് നീണ്ട നേരത്തെ ചുംബനത്തിൽ നിന്നും ഇരുവരും വിട്ടുമാറിയത്. പരസ്പരം നോക്കാൻ കഴിയാതെയായി. ചിപ്പിക്ക് ആകെ നാണം. മഹേഷിനെ തട്ടിമാറ്റി അവൾ ചിരിയോടെ മറുപുറം തിരിഞ്ഞു കിടന്നു. മഹേഷും അവളുടെ ഭാവം കണ്ടുകൊണ്ട് അടുത്തേക്ക് ചേർന്ന് കിടന്ന് പൊതിഞ്ഞു പിടിച്ചു.
പുറകുവശത്തെ കല്ലിലിരുന്ന് തുണി കഴുകുമ്പോഴാണ് പരിചയമില്ലാത്തൊരാൾ വേലിയും കടന്നകത്തേക്ക് വന്നത്. ചിന്മയ അവിടെ അലക്കുകല്ലിൻ്റെ ചോട്ടിൽ നിന്നും തന്നെ ആ കാഴ്ച കണ്ടിരുന്നു. കുത്തിപ്പിഴിഞ്ഞ തുണിയൊന്ന് വെള്ളത്തിൽ നനച്ച് അയയിലേക്ക് ഇട്ടുകൊണ്ടവൾ മുന്നിലേക്ക് ധൃതിയിൽ നടന്നു ചെന്നു. അവൾ എത്തുമ്പോഴേക്കും അവർ അകത്ത് കയറിയിരുന്നു. ചിന്മയെ നോക്കുമ്പോൾ അമ്മയുമുണ്ട് ഹാളിൽ. അവൾ മടിച്ച് മടിച്ചാണ് നിന്നത്. 50-നോടടുത്ത് പ്രായമുള്ളൊരു സ്ത്രീ. ഇവിടുത്തെ അമ്മയുടെ ഒരു ഛായയുണ്ട്. എന്നിട്ടും കൃത്യമായി അതാരാണെന്ന് ചിന്മയ്ക്ക് മനസ്സിലായില്ല. ഇതാണോ നമ്മുടെ മഹേഷിൻ്റെ? എന്നെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് ഉത്തരത്തിനായി അവർ വസന്തമ്മയുടെ മുഖത്തേക്ക് നോക്കി. അവർ ഒന്ന് മൂളിക്കൊടുത്തു. പേരെന്താ മോളുടെ? ചിന്മയ. ആഹാ, എല്ലാവരും അങ്ങനെ തന്നെയാണോ വിളിക്കാറ്? അല്ല, ചിപ്പിന്നാ വീട്ടിൽ വിളിക്കാം. പഠിത്തമൊക്കെ കഴിഞ്ഞോ കൊച്ചിൻ്റെ? ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. 2 ദിവസത്തിനുള്ളിൽ റിസൾട്ട് വരും. ചിന്മയ എങ്ങനെയൊക്കെയോ മറുപടി കൊടുത്തു. പിന്നീട് അവരൊന്നും ചോദിച്ചതുമില്ല. അവൾക്കൊട്ട് അവിടെ നിൽക്കാനും തോന്നിയില്ല. ഇവിടെ നിന്ന് താളം ചവിട്ടാതെ കുടിക്കാനെടുക്ക്. മഹേഷിൻ്റെ അമ്മയുടെ വാക്ക് കേട്ടപ്പോൾ തന്നെ ചിന്മയ തല കുലുക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി. ചിപ്പിക്ക് പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോൾ ഒരു വല്ലായ്മ തോന്നി. മറ്റൊരാളുടെ മുന്നിൽ വെച്ച് തന്നെ ഇങ്ങനെ വേണ്ടിയിരുന്നില്ല എന്നവളുടെ മനസ്സ് പറഞ്ഞു. അതിനൊന്നും കൂടുതൽ ശ്രദ്ധ കൊടുത്തില്ല. എങ്കിൽ ഇന്നത്തെ ദിവസത്തിന് ഒരു സമാധാനം കിട്ടില്ല. ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയല്ലേ ഇങ്ങോട്ടേക്ക് വന്നതും. അല്ലെങ്കിലും സ്വന്തം വീട്ടിൽ കിട്ടുന്ന സ്നേഹവും പരിചരണവും ഒക്കെ വല്ലവിടെന്നെങ്കിലും കിട്ടുമോ? ഒരിക്കലുമില്ല. ചിപ്പി വേഗം കുറച്ച് നാരങ്ങ മുറിച്ചെടുത്ത് പിഴിഞ്ഞു. ആവശ്യത്തിന് പഞ്ചസാരയും വെള്ളവും ചേർത്ത് കലക്കി ഒരു ഗ്ലാസ്സിലേക്ക് പകർന്ന് ഉമ്മറത്ത് ചെല്ലുമ്പോഴേക്കും ഇരുവരും സംസാരത്തിലാണ്. ചിന്മയ വന്നയാൾക്ക് ഒരു ഗ്ലാസ് കൊടുത്തു. ആയമ്മയ്ക്ക് വേണ്ടായിരുന്നു. അച്ഛനും കൊടുത്തുകൊണ്ട് വീണ്ടും തിരികെ അടുക്കളയിൽ തന്നെ വന്ന് മറ്റു ജോലികളിൽ ഏർപ്പെട്ടു. പാവാണോന്ന് ചോദിച്ചാ ആണ്. പക്ഷെ എനിക്കിപ്പോഴും അതിനങ്ങോട്ട് അംഗീകരിക്കാൻ കഴിയുന്നില്ല. എന്തോ ഒരു ദേഷ്യമുള്ള കിടക്കുന്ന പോലെ. ചേച്ചി അതൊക്കെ മാറ്റാൻ നോക്ക്. നല്ലൊരു പെങ്കൊച്ച്, നമ്മുടെ മഹേഷുമായിട്ട് നല്ല ചേർച്ചയായിരിക്കും. അത് മാത്രം നോക്കിയാൽ മതിയോ? വെറും കൈയോടെയല്ലേ കയറി വന്നത്. ഒരു 10-20 പവനെങ്കിലും വാങ്ങിച്ചെടുക്കേണ്ടതായിരുന്നു. കുറഞ്ഞതൊരു 15 പവനെങ്കിലും എൻ്റെ കുഞ്ഞിന് കിട്ടാതിരിക്കില്ലായിരുന്നു. ഇതിപ്പോൾ വലിയ വീട്ടിലെ പെണ്ണാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാ? കഴുത്തിലും കാതിലും കാലിലും കിടക്കുന്ന പൊട്ടുസ്വർണ്ണമല്ലാതെ വേറൊന്നും അതിൻ്റെ ഇല്ല. എനിക്ക് അവനിലായിരുന്നു പ്രതീക്ഷ. കുറച്ച് സ്വർണം വാങ്ങി അവൻ്റെ കല്യാണം നടത്തുമ്പോൾ അതെടുത്ത് ഇവിടുത്തെ കുറേ കടങ്ങ് തീർക്കായിരുന്നു. പറഞ്ഞിട്ടെന്തിനാ, അതിനു മുന്നേ മക്കൾ ഓരോന്ന് ഒപ്പിച്ച് വെക്കില്ലേ? ആയാമ്മ അടക്കി പിടിച്ചാണ് പറഞ്ഞതെങ്കിലും ചിന്മയുടെ കണ്ണു നിറയ്ക്കാൻ വേറൊന്നും വേണ്ടായിരുന്നു. തലയിലെഴുത്തെങ്ങനെയാകും? എന്തായാലും ചിപ്പിമോള് കൊള്ളാം. പാവാണെന്ന് തോന്നുന്നു. സ്വഭാവവും നല്ലതാവും. ചേച്ചി ഇനിയിപ്പം ബാക്കിയൊന്നും നോക്കണ്ട. എന്തായാലും നാളെ ഇവർക്കൊരു കുട്ടിയൊക്കെയായി കഴിയുമ്പം ആ കൊച്ചിൻ്റെ വീട്ടുകാർ ഇവരെ സ്വീകരിക്കാതിരിക്കില്ല. അന്ന് അവരെന്തെങ്കിലും അവന് കൊടുക്കും.
കിട്ടിയിട്ട് കിട്ടിയെന്ന് പറയാം. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലല്ലേ. അവരൊന്ന് ദീർഘശ്വാസം എടുത്തു വിട്ടു. ചിപ്പിയുടെ മിഴികൾ തുടച്ചു മാറ്റുന്നതിനൊപ്പം ഒഴുകിക്കൊണ്ടിരുന്നു. ഒന്നും വേണ്ടിയിരുന്നില്ല. മഹേഷേട്ടൻ്റെ ജീവിതത്തിൽ താൻ വരാൻ പോലും പാടില്ലായിരുന്നു. വല്ലാത്തൊരു ജന്മമായിപ്പോയി. ആർക്കും സന്തോഷം കൊടുക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലേ ഈശ്വര. വളർത്തി വലുതാക്കി അച്ഛനെയും അമ്മയും കൂടപ്പിറപ്പിനെയൊക്കെ തള്ളിക്കളഞ്ഞു വന്നതല്ലേ, അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ചിന്മയ മുഖം പൊത്തിപ്പിടിച്ച് ഏങ്ങിക്കരഞ്ഞു. മഹേഷ് കഴിച്ചെഴുന്നേറ്റിട്ടും ആ പരിസരത്തൊന്നും ചിപ്പിയെ കണ്ടില്ല അവൻ. വന്ന നേരം തൊട്ട് അവളെ ഒന്ന് കയ്യിൽ കിട്ടാൻ കാത്തിരിക്കുവാണ്. ഒരു വട്ടം ഒന്ന് കാണും, അതിനു മുന്നേ മറ്റെന്തെങ്കിലും ചെയ്യാൻ ഓടിയിട്ടുണ്ടാകും. മഹേഷ് ചിന്മയെ തിരഞ്ഞുകൊണ്ട് അടുക്കളവാതിലോളം ചെന്നു. ഏതു നേരവും ഇവിടെയാണല്ലോ എന്നോർത്ത്. പക്ഷേ പെണ്ണ് അവിടെയും ഉണ്ടായിരുന്നില്ല. അവൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞു. വാതിൽ തുറന്ന് പുറകുവശത്തേക്കിറങ്ങി. ഇരുട്ടിലൂടെ ഒന്ന് കണ്ണുടച്ചു. വാതിലോളം ചേർന്ന് കെട്ടിയിരിക്കുന്ന തിണ്ണയിലിരുന്ന് മറ്റെങ്ങോ നോക്കുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ പെണ്ണ് ഇവിടെയൊന്നും അല്ലെന്ന് അവന് മനസ്സിലായി. മഹേഷ് അവൾക്കരികിലേക്ക് ചെന്നിരുന്നു. ചിന്മയ അനക്കം തട്ടിയപ്പോഴേ തല ചരിച്ചു നോക്കി. അവൻ്റെ പുരികം ചുളിഞ്ഞു. അവളുടെ തെളിച്ചമില്ലാത്ത മുഖം കാണെ. ഡോ, എന്തു പറ്റി? കുറേ നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കണു, ഇവിടെ ഒന്നും അല്ലേ നീ? തോളുകൊണ്ടൊന്ന് തട്ടി അവളെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിക്കുമ്പോഴും ചിന്മയ ഒന്നും പറയാതെ ഒരിരിപ്പായിരുന്നു. എന്തു പറ്റി കുഞ്ഞേ, വയ്യേ നിനക്ക്? അതോ അമ്മ എന്തേലും പറഞ്ഞോ? കുഴപ്പമൊന്നുമില്ല മഹേഷേട്ടാ, എന്നെ ആരും ഒന്നും പറഞ്ഞില്ല. പിന്നെന്താ മുഖത്തിനൊരു തെളിച്ചക്കുറവ്? എന്നെ ഒന്ന് ശ്രദ്ധിക്കുന്നത് കൂടിയില്ലല്ലോ. അല്ലെങ്കിൽ മഹേഷേട്ടാന്നും പറഞ്ഞ് പുറകെ വരുന്ന ആളാണല്ലോ. അതിനും അവളൊന്ന് ചിരിച്ചു. ശേഷം അവൻ്റെ നെഞ്ചിലേക്ക് തലചായ്ച്ചു. മഹേഷ് ആ പെണ്ണിൻ്റെ മുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. മഹേഷേട്ടനോട് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? അതിനെന്തിനാ കൊച്ചി മുഖവുര? നിനക്കെന്നോട് എന്തും പറയുകയും ചോദിക്കുകയും ചെയ്യാലോ. അല്ല, എന്തെത്ര വലിയ കാര്യം? അത് ഇവിടെ നല്ല കടമുണ്ടോ മഹേഷേട്ടാ? ചിപ്പിയുടെ മടിച്ചു മടിച്ചുള്ള ചോദ്യം കേൾക്കെ അവൻ്റെ നെറ്റിയിൽ ചുളിവുകൾ വീണിരുന്നു. കടോ? നീ എന്താ ഇപ്പം അതേക്കുറിച്ച് ചോദിക്കുന്നത്? മഹേഷേട്ടൻ പറയേ, ഒരുപാട് കടമുണ്ടോ? അങ്ങനെയൊന്നുമില്ല. അല്ല, താനെന്തിനാ അതൊക്കെ തിരക്കുന്നത്? തിരക്കാനുള്ള അവകാശം എനിക്കില്ലേ മഹേഷേട്ടാ? ഞാനും ഈ വീട്ടിൽ തന്നെയല്ലേ താമസിക്കുന്നത്, അപ്പോൾ എനിക്കറിയണ്ടേ? എന്താ എൻ്റെ ബാധ്യതയൊക്കെ തനിക്കൊരു പ്രശ്നമായി തുടങ്ങിയോ? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. ഇതാ ഞാൻ ആദ്യം ഒഴിഞ്ഞു മാറിയത്. മഹേഷ് അവളെ തന്നിൽ നിന്നും അകറ്റി മാറ്റി. അയ്യോ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല മഹേഷേട്ടാ ചോദിച്ചത്. ചിപ്പിയുടെ കണ്ണുകൾ പൊടുന്നനെ നിറഞ്ഞു. ഇനി അതോർത്ത് കരയല്ലേ കൊച്ചെ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. നിനക്കിപ്പം എന്താ അറിയേണ്ടത്? എനിക്ക് എത്ര കടമുണ്ടെന്നോ? ഞാൻ പറയാം, വാ. മഹേഷ് അവളെ ചേർത്തുകൊണ്ട് കണ്ണടച്ചു.
ഇപ്പോഴത്തേത് പോലൊന്നും ആയിരുന്നില്ലടോ ഞങ്ങളുടെ ലൈഫ്. സന്തോഷത്തോടെ തന്നെ ഓരോ ദിവസം കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ITIയിൽ പഠിക്കുന്ന സമയത്താണ് അച്ഛന് വയ്യാണ്ടായത്. അച്ഛനും ഇലക്ട്രിസിറ്റിയിലായിരുന്നു ജോലി. സ്ട്രോക്ക് വന്നതോടെ അച്ഛൻ തളർന്നു. ജോലിക്ക് പോകാൻ വയ്യാണ്ടായി. അതോടെ ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങി. ആ സമയത്ത് അമ്മ ചെറിയൊരു ബേക്കറി കടയിൽ സഹായത്തിന് പോകുമായിരുന്നു. എങ്കിലും സേവിങ്സ് ആയിട്ട് വല്ലതുമായി ഒന്നും ഉണ്ടായിരുന്നില്ല. കരുതിയിരുന്നതൊക്കെ ആശുപത്രിയിലെ ചെലവും അത് കഴിഞ്ഞുള്ള ആവശ്യങ്ങൾക്കുമായി തീർന്നിരുന്നു. ഞാൻ ആ ഇടയിൽ ITIയിലെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. പിന്നീട് പഠിക്കാനൊന്നും പോയില്ല. കുടുംബം നോക്കേണ്ട ഉത്തരവാദിത്തം എനിക്കായി. കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ചെയ്തു തുടങ്ങി. പെയിൻറ് പണിക്കും ടൈൽസിൻ്റെ പണിക്കും മേസ്തിരി പണിക്കും അങ്ങനെ പറ്റുന്നതിനൊക്കെ പോയി. എനിക്ക് താഴെ 2 പെങ്ങന്മാരില്ലേ, അവരെ പഠിപ്പിക്കേണ്ടതും എൻ്റെ ഉത്തരവാദിത്തമായിപ്പോയി. അങ്ങനെ കുറേ നാൾ ബോംബെയിലായി. അപ്പോഴേക്കും അച്ഛൻ്റെ അവസ്ഥ പിന്നെയും മോശമായി. അച്ഛനെ നോക്കാൻ ആരും ഇല്ലാണ്ടായപ്പോൾ അമ്മയും ജോലിക്ക് പോക്ക് നിർത്തി. ഓരോ ദിവസവും തള്ളി നിൽക്കണ്ടേ? അവരുടെ പഠിത്തത്തിൻ്റെ ചെലവ്, അച്ഛൻ്റെ ചികിത്സാ ചെലവ്, വീട്ടിലെ കാര്യങ്ങൾ ഒക്കെ കൂടെ ആയപ്പം താങ്ങാൻ വയ്യാതെയായി. പിന്നീട് പലിശയ്ക്കെടുക്കുകയും സ്വർണം പണയപ്പെടുത്തുകയൊക്കെ ചെയ്ത് കടത്തിനുമേ കടമായി. അപ്പോഴേക്കും മായയുടെ പഠിത്തമൊക്കെ കഴിഞ്ഞിരുന്നു. അവൾക്ക് നല്ലൊരു ആലോചനയും വന്നു. എന്ത് വന്നാലും അത് നടത്തണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എങ്ങനെ? നിവർത്തില്ലാതെ വന്നപ്പോൾ ആ വീടങ്ങ് വിറ്റു. അവിടുത്തെ കടമൊക്കെ തീർത്ത് വന്നപ്പോൾ കുറച്ച് തുക ബാക്കിയുണ്ടായിരുന്നു. കല്യാണം നടത്താനും കിടപ്പാടം വാങ്ങാനും കൂടി അത് തികയില്ലായിരുന്നു. ഈ വീട് ആ സമയത്ത് ശരിയായി. ഇത് വാങ്ങാൻ വേണ്ടി 4 ലക്ഷത്തോളം പിന്നെയും വേണ്ടി വന്നു. അത് ഒരാളെ നിന്ന് അവധിക്ക് വാങ്ങുകയാണ് ചെയ്തത്. വീടായി കഴിഞ്ഞപ്പം അത് വീണ്ടും ലോൺ വെച്ചു. ഒരു 10 ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ച ആൾക്ക് കൊടുത്തു തീർത്തു. കൂട്ടത്തിൽ മായയുടെ കല്യാണവും നടത്തി. ഇപ്പോൾ ബാങ്കിൽ മാസാമാസം നല്ലൊരു തുക അടയ്ക്കണം. അതിൻ്റെ കൂടെ ഇവിടുത്തെ ചിലവും. പിന്നെ മീനുവിന് സമയമായി വരുന്നുണ്ട്. അവൾക്ക് വേണ്ടി എന്തെങ്കിലും കരുതി വെക്കണം. പിന്നെ എൻ്റെ തണലിൽ കഴിയുന്ന നിന്നെയും നോക്കണം. ഒരിക്കലും നിനക്കിതുപോലൊരു ജീവിതം തരണമെന്നല്ല ഞാൻ ആഗ്രഹിച്ചത് കൊച്ചേ. നിൻ്റെ അച്ഛനും അമ്മയും നോക്കിയതുപോലെ പൊന്നു പോലെ തന്നെ നോക്കണമെന്നായിരുന്നു. പക്ഷെ എൻ്റെ അവസ്ഥ ഇതായിപ്പോയി എന്ന് കരുതി ഒരു നേരം പോലും നിന്നെ ഞാൻ പട്ടിണിക്കിടില്ല. നീ ആഗ്രഹിക്കുന്നത് അപ്പം അപ്പം കൊണ്ടു തന്നില്ലേലും ഒക്കെ ഞാൻ വാങ്ങിത്തരും. അത്രയ്ക്ക് ജീവനാ പെണ്ണേ നീ എനിക്ക്. നിറഞ്ഞ മിഴികളാൽ മഹേഷ് ചിന്മയുടെ മുഖം മുഴുവൻ ചുംബിച്ചു. കൈയുയർത്തി ചിന്മയ അവൻ്റെ മിഴികൾ ഒപ്പിക്കൊടുത്തുകൊണ്ട് അവൻ്റെ നെറുകയിൽ ചുംബിച്ചു. ഇവിടെ വന്നതിൽ പിന്നെ ബോംബെയിലെ ജോലി വേണ്ടെന്ന് വെച്ചു. സന്ദീപ് അളിയൻ നല്ലൊരാളാണ്. അളിയൻ്റെ ഒരു സഹായമൊക്കെ ഉണ്ടായിരുന്നു. ഓട്ടോ ഓടിക്കുന്നതും അളിയൻ തരപ്പെടുത്തിയത് തന്നെയാണ്. ആദ്യം വേറൊരു ഓട്ടോ ആയിരുന്നു, പിന്നെ ഇതായത്.
എനിക്ക് പകരം വേറെ ആരെങ്കിലും മഹേഷേട്ടൻ കെട്ടിയാൽ മതിയായിരുന്നു അല്ലേ? എങ്കിൽ ആ സ്വർണ്ണമൊക്കെ എടുത്തിട്ട് കുറേയൊക്കെ കടം തീർക്കായിരുന്നു. ചിപ്പി അവനെ തന്നെ നോക്കി. ഇതിപ്പം നിന്നോടാരാ ഇങ്ങനെ പറഞ്ഞത്? അമ്മയാണോ? നിനക്കിത് എവിടെ നിന്നോ കിട്ടിയതാണ്, അല്ലാതെ ഈ വക ചിന്തകളൊന്നും നിന്റെ തലയിൽ ഉദിക്കില്ല. അവൻ്റെ ചൂഴ്ന്ന നോട്ടത്തിൽ ചിപ്പി തല താഴ്ത്തി. പറയ്, എന്തുണ്ടായേ? ഞാൻ നിന്റെ ഭർത്താവാണ് ചിപ്പി. എന്നോടല്ലാണ്ട് ആരോടാ നീ ഇതൊക്കെ തുറന്ന് പറയേണ്ടത്? അത് മഹേഷേട്ടാ, ഇന്നിവിടെ മഹേഷേട്ടൻ്റെ ചിറ്റ വന്ന കാര്യം അമ്മ പറഞ്ഞില്ലേ? ആ സമയം അവർ സംസാരിച്ച കൂട്ടത്തിൽ അമ്മ പറഞ്ഞതായത് കേട്ടപ്പോൾ എനിക്കും നിനക്കും അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കത് സഹിച്ചില്ല മഹേഷേട്ടാ. ഞാൻ കാരണമല്ലേ എന്നൊക്കെ തോന്നിപ്പോയി. ഓ, അപ്പോൾ അതാണിങ്ങനെ മുഖവും ചുളുക്കി പിടിച്ച് നടന്നത്. നിനക്ക് വട്ടാ കൊച്ചേ. അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് കരുതി ഞാൻ അതേക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. അല്ലെങ്കിലും കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിൻ്റെ സ്വർണ്ണം എടുത്ത് ഇവിടുത്തെ കടം തീർക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഇതെനിക്ക് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ എങ്ങനെ മഹേഷേട്ടാ നിങ്ങൾ ഒറ്റയ്ക്ക്? ഇനിയിപ്പോൾ മീനു ചേച്ചിയുടെ കല്യാണം നടത്തണ്ടേ? അതിനൊക്കെ സമയമില്ലേ കൊച്ചേ, ദൈവം ഒരു വഴി കാണിക്കും. നിൻ്റെ ഈ കുഞ്ഞു തലയിൽ അതേക്കുറിച്ചുള്ള ചിന്തയൊന്നും വേണ്ട, ഒക്കെ ഞാൻ നോക്കിക്കോളാം. എൻ്റെ കൂടെ ദേ ഇതേപോലെ ഒപ്പത്തിനൊപ്പം ഒന്ന് നിന്ന് തന്നാൽ മതി. മഹേഷ് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് ചേർത്തിരുത്തി. ചിപ്പി പമ്മിയും ചിരിച്ചു. വാ, ഇനി പോയി കിടക്കാം, നാളെ നേരത്തെ പോണം. എവിടെ? ഓട്ടത്തിനോ? അതേക്കുറിച്ച് പറയാൻ വന്നപ്പോൾ അല്ലേ നീ ഇങ്ങനെ വിഷമിച്ച് നടന്നത്. ആണോ? എന്തിനാ നേരത്തെ പോണത്? ഇനിയിപ്പോൾ അങ്ങനെ വേണം. രാവിലെ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ ഓട്ടോ ഓടണം, എന്നാലേ കുറച്ചുകൂടി സമ്പാദിക്കാൻ പറ്റൂ. അത് വേണോ മഹേഷേട്ടാ, രാവിലെ ഉള്ള ഈ ഓട്ടോ ഒക്കെ? അല്ലേ തന്നെ വയ്യാണ്ടാ വന്ന് കിടക്കുന്നത്. ഇതൂടെ ആകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ തളർച്ചയാകും. അങ്ങനെ തളരുമ്പോൾ നീ ഒന്ന് ചൂട് പിടിച്ച് തന്നാൽ മതി. മഹേഷ് അവളെ ഇരു കൈയിലും കോരിയെടുത്ത് മുറിയിലേക്ക് നടന്നിരുന്നു.